എപ്പോഴും നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഈ ഡോക്ടർക്ക് എത്ര പ്രായമുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ നമ്മളൊരു 40-50 പ്ലസ് ഒക്കെ ആകുമ്പോൾ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പഠിച്ചു തീർന്ന് ഇത്ര വർഷമുണ്ട്, ഇത്ര വർഷം കഴിഞ്ഞ് ഇത്ര കാലമായി, നമ്മൾ മനസ്സിലൊരു കണക്ക് കൂട്ടും.
അതെ അതെ. അതെ. ആ.
ഇപ്പോൾ ഡോക്ടർ ഇത്രയും വർഷം പഠിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഡോക്ടർ പ്രൊസീജിയറുകൾ ചെയ്യുന്ന ആളാന്ന് എനിക്ക് ഡോക്ടറെ അറിയാവുന്നതുകൊണ്ട് അറിയാം.
ആ.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു പ്ലാസ്റ്റിക് സർജനെ ചൂസ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഒരു സാധാരണക്കാരന് മനസ്സിലാവുക?
ഉം.
ഇയാളുടെ ഏജ് വെച്ച് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ എങ്ങനെ അളക്കാൻ പറ്റും?
അത് വളരെ നല്ല ക്വസ്റ്റ്യൻ. എനിക്ക് വളരെ ഇഷ്ടമായി ഈ ക്വസ്റ്റ്യൻ. ആക്ച്വലി സ്പീക്കിംഗ്, എല്ലാവരും വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളതാണ് ഈ എക്സ്പീരിയൻസിന്റെ കാര്യം ചോദിച്ചിട്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി പോലെ ഒരു അഡ്വാൻസ് സ്പെഷ്യാലിറ്റി എന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കഴിഞ്ഞ്, ഇപ്പോൾ ഞാൻ തന്നെയാണെങ്കിലും ഈ 6 വർഷം പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് ഞാൻ 1 വർഷത്തോളം റീകൺസ്ട്രക്റ്റീവിന്റെ ഫെലോഷിപ്പ് ചെയ്തു, കോസ്മെറ്റിക്കിന്റെ ഫെലോഷിപ്പ് വേറെ ചെയ്തു, വീണ്ടും റീകൺസ്ട്രക്റ്റീവിന്റെ ഫെലോഷിപ്പ് ചെയ്തു. ഇങ്ങനെ ഒരുപാട് വർഷം പഠിച്ചിട്ടാണ് നമ്മൾ ഇത് വരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന എക്സ്പീരിയൻസ് നോക്കുമ്പോൾ പലപ്പോഴും ഒരു പ്രായമായ ഡോക്ടർ ചിലപ്പം ഇത്രത്തോളം ട്രെയിനിങ് എടുത്തിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ഈ ക്രെഡൻഷ്യൽ നോക്കുന്നതിനോടൊപ്പം ഇപ്പം നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആ പ്രൊസീജിയറിൽ ആ ഡോക്ടറിന് എന്തെങ്കിലും എക്സ്ട്രാ എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും.